Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, മറ്റുള്ളവരുടെ പാപങ്ങൾ നാം ക്ഷമിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങളും ക്ഷമിച്ചിരിക്കും. ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നമുക്ക് നേരെ തുറക്കപ്പെടും. അടഞ്ഞുകിടക്കുന്ന അനുഗ്രഹങ്ങൾ ഓരോന്നായി തുറന്ന് കിട്ടുവാൻ നാം മറ്റുള്ളവരോട് ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ പഠിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ സൗമ്യതയോടെയും ശാന്തതയോടെയും പ്രാർത്ഥിക്കുവാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ഹൃദയത്തിൽ നിന്ന് കോപവും വിദ്വേഷവും ശത്രുതയും എടുത്തുമാറ്റി ദൈവസന്നിധിയിൽ എളിമയോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അനുഗ്രഹത്തിൻ്റെ നീരുറവുകൾ നമുക്ക് നേരെ ഒഴുകി വരും. അതിനാൽ ഇന്നത്തെ ദിവസം നാം ഒരു തീരുമാനമെടുക്കുക. നമ്മുടെ കുടുംബാംഗങ്ങളോട് ക്ഷമിക്കുവാൻ തീരുമാനിക്കുക. അവർ എന്തൊക്കെ ചെയ്താലും നമുക്കെതിരെ ഏറ്റവും തിന്മയും അപവാദവും നമുക്കെതിരെ നിന്ദനവും ചെയ്തിട്ടുണ്ട് എങ്കിലും നമ്മെ അധികം തരം താഴ്ത്തുവാനും നമ്മുടെ ജീവന് തന്നെ ഭീഷണിയായ വ്യക്തികളായിരിക്കാം നമ്മുടെ കുടുംബത്തിൽ ഉള്ളവർ. എന്നാൽ കർത്താവ് ഇന്ന് അരുളി ചെയ്യുന്നു, നീ നിന്റെ സഹോദരനോട് നിന്റെ സഹോദരിയോട് ഹൃദയം തുറന്ന് ക്ഷമിക്കുക. അപ്പോൾ നിന്റെ അനവധി നിരവധി പാപങ്ങൾ കർത്താവ് നിന്നോട് ക്ഷമിച്ചിരിക്കും. അതിനാൽ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എനിക്ക് നിന്റെ കൃപ കൂടിയേ തീരൂ. മറ്റുള്ളവരോട്, എന്നെ ഇത്രമാത്രം തരം താഴ്ത്തിയവരോട്, എൻ്റെ നന്മയ്ക്ക് ഇത്രമാത്രം തടസ്സം നിന്നവരോട്, എനിക്കെതിരെ ശത്രുത പുലർത്തുന്നവരോട്, എന്നെ ചവിട്ടി തേച്ച് കളയുവാൻ ശ്രമിച്ചവരോട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ ദൈവമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുക. കർത്താവ് ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. എല്ലാ മേഖലകളിലും നിനക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ ആവശ്യങ്ങളെ പൂർണ്ണമായും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും ശത്രുതയില്ലാത്ത ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ വിലയാണ്, വലിയ നന്മയാണ് ലഭിക്കുന്നത്. ഇന്ന് നമ്മെ തന്നെ നമുക്ക് വിശുദ്ധീകരിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയെത്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലെ നാം ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടുന്നതിനും നമ്മുടെ ഹൃദയം പരിശുദ്ധമാക്കി വെക്കുന്നതിനും നമുക്ക് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽക്കാരനോട് പക വെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? തന്നെപ്പോലെയുള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതെങ്ങനെ? മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക. നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. കൽപ്പനകൾ അനുസരിച്ച് അയൽക്കാരനോട് കോപിക്കാതിരിക്കുക. അത്യുന്നതന്റെ ഉടമ്പടി അനുസ്മരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അവഗണിക്കുക. കലഹത്തിൽ നിന്നൊഴിഞ്ഞാൽ പാപങ്ങൾ കുറയും. കോപിഷ്ഠൻ കലഹം ജ്വലിപ്പിക്കുന്നു. ദുഷ്ടൻ സ്നേഹിതനെ ദ്രോഹിക്കുകയും സമാധാനത്തിൽ കഴിയുന്നവരുടെ ഇടയിൽ ശത്രുതയുളവാക്കുകയും ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ വിശ്വസ്തതയും പ്രഘോഷിക്കുവാൻ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടുമ്പോൾ ദൈവമേ, അങ്ങയുടെ കരങ്ങളാൽ, അങ്ങയുടെ പരിശുദ്ധ കരങ്ങളാൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഹൃദയത്തിൽ നിന്ന് ശത്രുതയും വിദ്വേഷവും എടുത്തു മാറ്റി പരസ്പരം സ്നേഹിക്കുന്നതിന് സ്നേഹം നിറഞ്ഞ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഇന്ന് പൂർണ്ണമായും അങ്ങയിൽ അഭയം തേടുന്നു. അങ്ങയുടെ സമൃദ്ധിയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിന്, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട്, ഞങ്ങൾക്കെതിരെ അകാരണമായി ശത്രുത പുലർത്തുന്നവരോട്, ഞങ്ങളുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുന്നവരോട്, ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ തട്ടിയെടുക്കുന്നവരോട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുന്നതിനും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ദൈവമേ ഇന്ന് എനിക്ക് കൃപ തരണമേ. എൻ്റെ സഹോദരങ്ങളോട് ക്ഷമിക്കുന്നതിന്, എൻ്റെ ജീവിത പങ്കാളിയോട് ക്ഷമിക്കുന്നതിന് ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ.
കർത്താവെ, എൻ്റെ മക്കളോട് ക്ഷമിക്കുന്നതിന്, എൻ്റെ മാതാപിതാക്കളോട് ക്ഷമിക്കുന്നതിന്, എൻ്റെ ഇൻലോസിനോട് ക്ഷമിക്കുന്നതിന് ദൈവമേ അങ്ങയുടെ പരിശുദ്ധ അഗ്നി എന്നിൽ അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എന്നോട് കരുണ കാണിക്കുന്ന ദൈവമേ, അങ്ങെന്നോട് കരുണ കാണിക്കുന്നതനുസരിച്ച് എനിക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ ഇടയാക്കണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും കോപവും എന്നേക്കുമായി എടുത്തു കളയണമേ. എൻ്റെ കുടുംബത്തിലുള്ളവരുടെ കോപവും വിദ്വേഷവും ശത്രുതയും എന്നേക്കും അവിടുന്ന് ദൂരീകരിച്ചു കളയണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഏതെങ്കിലും തിന്മയുടെ വിത്തുകൾ വേരുപാകിയിട്ടുണ്ട് എങ്കിൽ കർത്താവേ, ഇന്ന് അവിടുന്ന് അത് പിഴുതെറിയണമേ. എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും പിഴുതെറിയപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ശത്രുതയുടെ, കോപത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ വിത്തുകളെ അവിടുന്ന് എന്നേക്കുമായി പിഴുതെറിയണമേ. ദൈവസ്നേഹത്താൽ ഇന്നെൻ്റെ ഹൃദയത്തെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ദൈവകൽപ്പന അനുസരിക്കുവാനും അയൽക്കാരനോട്, സഹോദരങ്ങളോട്, മാതാപിതാക്കളോട്, മക്കളോട് കോപിക്കാതിരിക്കുവാൻ, ജീവിത പങ്കാളിയോട് കോപിക്കാതിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്നേഹത്തിൻ്റെ സ്വഭാവം ഞങ്ങൾക്ക് നൽകണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ നന്മകൾ ഞങ്ങൾ അനുസ്മരിക്കുമ്പോൾ ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് ശത്രുത മനോഭാവം എടുത്തുമാറ്റി ഞങ്ങളുടെ സ്നേഹത്തിൽ വസിക്കുന്നവരുടെ ഇടയിൽ ശത്രുത കൊണ്ടുവന്ന് സമാധാനം നഷ്ടപ്പെടുത്തുന്ന വ്യക്തികൾക്ക് ഇന്ന് ഈ സമയം മാനസാന്തരവും പശ്ചാത്താപവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നതാണല്ലോ. അങ്ങയുടെ വിശ്വസ്തത അനന്തമാണ്. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന ദൈവമാണ്. ഞങ്ങൾക്കാവശ്യമുള്ള സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കോപവും വിദ്വേഷവും വെറുപ്പും മാറ്റപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സൗഖ്യവും വിടുതലും ശക്തിയും ഞങ്ങൾക്ക് ലഭിക്കും. ഞങ്ങളുടെ ബലഹീനമായ ശരീരം ശക്തി പ്രാപിക്കാൻ, സൗഖ്യപ്പെടുവാൻ, കർത്താവെ, രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ ലഭിക്കുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. എന്തെന്നാൽ അനേകം രോഗങ്ങൾ ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമുക്കുണ്ടാകുന്നുണ്ട്. ദുഃഖവും വേദനയും ക്ഷമിക്കാൻ കഴിയാത്തതും കാരണം, ശത്രുതയും വെറുപ്പും കാരണം അനേകം വ്യക്തികൾ ഇന്ന് രോഗികളാണ്. ഈ സമയം കർത്താവിനോട് നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ രോഗത്തിൻ്റെ കാരണം മറ്റുള്ളവരോട് ഞാൻ വെറുപ്പ് വെച്ചിരിക്കുന്നത് കൊണ്ടോ, ദുഃഖം കൊണ്ടോ, വേദന കൊണ്ടോ, നിരാശ കൊണ്ടോ, ശത്രുത കൊണ്ടോ ആണ് എങ്കിൽ ഇന്ന് ഈ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ ശക്തി ഒഴുക്കി അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും. അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. അവിടുന്ന് നമ്മുടെ പാപം മറന്നില്ല എങ്കിൽ നാം രോഗികളും ദുഃഖിതരും നിരാശ്രയരും ആയി മാറും. അതിനാൽ ഇന്ന് ദൈവം നിന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിന്നെ രക്ഷിക്കുന്നതിനു വേണ്ടി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാൻ നമുക്ക് പഠിക്കാം. നമുക്കതിന് സാധിച്ചെന്നില്ല എങ്കിൽ, കർത്താവേ, എനിക്കതിന് സാധിക്കുന്നില്ല, നിന്റെ കൃപ മതി എനിക്കതിന് സാധിക്കാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ നിന്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് എനിക്ക് അസാധ്യമെന്ന് തോന്നുന്ന എൻ്റെ കോപം, ശത്രുത, വിദ്വേഷം ഇതെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ, വേരോടെ പിഴുതെറിയുവാൻ നിന്റെ കൃപയാൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ വ്യക്തികൾക്കും ഇന്ന് സമാധാനവും സന്തോഷവും നൽകി എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ ദൈവമഹത്വം കാണുവാൻ കർത്താവെ അവിടുന്ന് ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. തടസ്സങ്ങൾ മാറി എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് മുൻപേ അവിടുന്ന് പോയി എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റി ദൈവകൃപ ഇന്ന് ഒഴുകുന്നതിനു വേണ്ടി ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ദൈവകൃപ ഞങ്ങളിലേക്ക് കൂടുതലായി എത്തുന്നതിന് ഞങ്ങളിൽ തടസ്സമായ ഞങ്ങളുടെ ശത്രുതാ മനോഭാവം, കോപം, വിദ്വേഷം, വെറുപ്പ് ഇവയെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ദൂരീകരിച്ച് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്നവരോട് ഇന്ന് ഈ നിമിഷം അവിടുന്ന് കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ഓരോ നിയോഗവും അവിടുന്ന് ഏറ്റെടുത്ത് ആ വ്യക്തികളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ കൂടുതൽ കൃപ ലഭിക്കുന്ന ദിവസമാകട്ടെ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സൗഖ്യമുണ്ടാകുന്ന ദിവസമാകട്ടെ. എല്ലാ രോഗപീഠകളിൽ നിന്നും പരിപൂർണ മോചനം നൽകി ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച്, ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറച്ച് എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഇന്നെല്ലാ അപവാദങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും സമയനഷ്ടം, പണനഷ്ടം, മാനനഷ്ടം ഇവയിൽ നിന്നെല്ലാം ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, അങ്ങിന്ന് ഞങ്ങൾക്ക് നേരെ നീട്ടുന്ന അവസരങ്ങളെ ഒന്നും നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ കൂടെ നിന്ന് അവരെ ആശീർവദിക്കണമേ. ഒരു ജോലിക്ക് വേണ്ടി പോകുന്ന മക്കൾക്ക് ഇന്ന് വലിയ വിജയം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിച്ച് പൂർണ്ണമായ ആരോഗ്യം നൽകി ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങളെ പൂർണ്ണമായും ദൈവകൃപയാൽ നിറയ്ക്കണമേ. ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ നമുക്ക് നേരെ ഒഴുക്കി ശരീരത്തിനും മനസ്സിനും സൗഖ്യവും വിടുതലും സന്തോഷവും നൽകി ഹൃദയത്തിൽ സമാധാനം നൽകി ഇന്ന് നാം പോകുന്ന എല്ലാ വഴികളിലും വിജയമുണ്ടായി, സംരക്ഷണമുണ്ടായി ദൈവം നമ്മെ കാത്തു പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.